നമ്മുടെ ചുരിദാറിൻ്റെ ഒക്കെ സ്ലിറ്റിൻ്റെ ഓപ്പൺ ഭാഗം നമ്മൾ ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിൽ കണ്ടോ, ഈ ഒരു തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാതെ അതുപോലെ തന്നെ മടക്കി തയ്ക്കാതെയും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ സാധാരണയായിട്ട് നമുക്കിതുപോലെ നമുക്ക് ലൈനിങ് നമ്മുടെ ചുരിദാറിൻ്റെ പീസിൻ്റെ ഉൾവശത്താണ് നമ്മൾ ലൈനിങ് കൊടുക്കാറ്. എന്നാൽ നമുക്ക് ഈ ഒരു രീതിയിൽ തയ്ക്കുമ്പോൾ നമ്മുടെ രണ്ട് ലൈനിങ്ങിനെ ആദ്യം വെച്ച് ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസിന് നല്ല പീസിനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ കണ്ടോ, നല്ല ഭാഗവും നല്ല ഭാഗവും ടച്ച് ചെയ്ത് വെക്കണം. ഇത് നമ്മുടെ മോശം വശമാണ്. നല്ല ഭാഗവും നല്ല ഭാഗവും ടച്ച് ചെയ്ത് വെക്കുക. കണ്ടോ, ഇതുപോലെ നല്ല വശവും നല്ല വശവും ടച്ച് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ മാർക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഓപ്പണിൻ്റെ ഭാഗം, നമ്മൾ മാർക്ക് ചെയ്യുന്ന അളവ് ഇതാണ്. ഇവിടെ വരെയാണ് ഓപ്പൺ വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ തയ്ക്കുന്നത് പോലെ തന്നെ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം വരെ നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പീസൊക്കെ കറക്റ്റായിട്ട് വരണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മുകളിലോട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു മാർക്ക് കിട്ടും. അവിടെ ഒരു പോയിന്റ് മുകളിലായിട്ട് നമ്മളൊരു കട്ടിങ് കൊടുക്കുക. കട്ടിങ് കണ്ടോ, ഈ ഒരു രീതിയിലൊരു കട്ടിങ് കൊടുക്കുക. ഈ ഒരു രീതിയിൽ കട്ടിങ് കൊടുത്തതിന് ശേഷം ഈ ഒരു മുകളിലത്തെ പീസിനെ ഒന്ന് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു അടിവശത്തുള്ള ഒരു ലൈനിങ് പീസിനെയും ആ ഒരു ബോഡി പാർട്ടിൻ്റെ പീസിനെയും ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ അടിവശത്തുള്ള ലൈനിങ് പീസ് കിട്ടും. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു മുകളിലത്തെ പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് ഒറ്റ സ്റ്റിച്ച് നേരെ കൊടുക്കണം. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോട്ടൺ ലൈനിങ് ഒന്നും വെച്ചിട്ട് നിങ്ങൾ ഈ ഇതുപോലുള്ള മോഡൽ കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. കാരണം ലൈനിങ് ചുരുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല വൃത്തി ഉണ്ടാവില്ല. അല്ലെങ്കിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയുക. സമ്മർ കോളുകളൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഫിനിഷിങ്ങോട് കൂടി കാണാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മളിവിടെ തയ്ച്ചു കണ്ടോ, ആ ഒരു കവർ ചെയ്ത് തയ്ച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് ഉണ്ടാകുമല്ലോ, ഈ ഒരു സൈഡില്ലേ തയ്ക്കാൻ, ആ ഒരു സൈഡിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇതുപോലെ പിടിക്കുക. കേട്ടോ, ഈ ഒരു രീതിയിൽ നമ്മളിതിനെ കൂട്ടി ഇതുപോലെ പിടിക്കും. ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് ആ ഒരു ഓപ്പൺ തുടങ്ങുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തിന് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് വെച്ചത് അതിനനുസരിച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ തുണിയും കറക്റ്റ് അളവിൽ കട്ട് ചെയ്യണം. ഒരേപോലെ വന്നാൽ മാത്രമേ നമുക്കത് തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. കണ്ടോ, അപ്പോൾ നമ്മൾ ഇവിടെയും ഈ ഒരു രീതിയിൽ തയ്ച്ചെടുത്തു. അപ്പോൾ നമുക്ക് കണ്ടോ ഇതുപോലെ കിട്ടി. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി, അതായത് നമ്മുടെ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ, അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ആ ഓപ്പൺ ഭാഗത്ത് സ്റ്റിച്ചൊന്നും ഇല്ലാതെ തന്നെ നമുക്കവിടെ നല്ല ഫിനിഷിങ്ങോടുകൂടി ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ.